നല്ല മഴയാണ്, അടിപൊളി കാഴ്ച കേട്ടാ. ഈ മഴ കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങളെ ബാക്കിലുള്ളവരൊക്കെ മഴ ആയിട്ട് എങ്ങനെയുണ്ട് ബ്രോ? അടിപൊളി. എവിടുന്നാ? ചൂട് സമൂസ, പിന്നെ പൊക്ക് പൊക്കവട. ഇവ അടിപൊളി, സൂപ്പർ. എല്ലാവർക്കും lathevlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ chavakkad ഇനടുത്തുള്ള കകമാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ പ്രധാന കാരണം എൻ്റെ തൊട്ട് ബാക്കിൽ കാണുന്ന ഈ ഒരു പ്രകൃതി ഭംഗിയാണ്. അതായത് nalumanikkat എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി ഒരു പാർക്കുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു പാർക്ക് നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത് എൻ്റെ ഫ്രണ്ടായിട്ടുള്ള മുബാറക്കാണ് കേട്ടോ. മുബാറക്കും ഞാനും കൂടിയാണ് വന്നിട്ടുള്ളത്. ഈ സ്ഥലം മുബാറക്കിൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. ഞങ്ങൾ മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിന്. അന്ന് ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കാനും ഈ ഒരു സംഭവം എൻജോയ് ചെയ്യാനും പറ്റിയിട്ടില്ല. പിന്നെ വന്ന ടൈമിൽ ഇവിടെ നല്ല മഴ ആയതുകൊണ്ട് ഇവിടെ ഒരു സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയോടെ വന്നാണ്. പക്ഷേ ഇന്നും നല്ല മഴ പെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ട് ഒരു kuttanaadu കായലൊക്കെ പോലെ ഉണ്ട്. kuttanaadu ഇലൊക്കെ വന്ന ഒരു പ്രതീതിയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുക, ആസ്വദിക്കുക, എൻജോയ് ചെയ്യുക. പിന്നെ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. കയാക്കിംഗ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഈ ഒരു പുഴയില്ലേ, ഈ പുഴേൻ്റെ മുകളിൽ കൂടിയുള്ള ഒരു ഇതിൽ നമുക്ക് ഊഞ്ഞാലാടാം. ഏഹ് ഈ പുഴേനെ ടച്ച് ചെയ്തിട്ട് ഊഞ്ഞാലാടാം. അതേപോലെ തന്നെ ഫുഡിൻ്റെ ഒരുപാട് സ്പോട്ടുകളുണ്ട്. പിന്നെ ബോട്ടിംഗ് ഉണ്ട്. പിന്നെ എന്തൊക്കെയുള്ളത്, പിന്നെ ഫോട്ടോ എടുക്കാനുള്ള ഒരുപാട് സ്പേസുകളുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ഒരു സ്പോട്ടാണിത്. ഹലോ ഗൈസ്, മഴ കാരണം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. നല്ല മഴയാണ്, അടിപൊളി കാഴ്ച കേട്ടാ. എന്ത് രസമുണ്ട് കാണാൻ. ഓ ചുറ്റിലും വെള്ളം അങ്ങോട്ട് വരുന്നുണ്ട്. ഇവ സെറ്റ്. ഏതായാലും ഇവിടെ കയാക്കിംഗ് ഒക്കെ ഉണ്ട്. കയാക്കിംഗ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള അവിടെ പോയി നോക്കാം. ഈ ഒരു മഴത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ത്രില്ലാവും കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളിത് ഈ nalumanikkat എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പാർക്കിന്റെ എൻട്രൻസിന്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ഇതിന്റെ എൻട്രൻസ് വരുന്നത്. ഇവിടെ ഒരു കുലുക്കി ഹബ്ബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു ഷോപ്പുണ്ട്. അതേപോലെ തന്നെ ഇവിടെയാണ് പാർക്കിംഗ് ഏരിയ വരുന്നത് കേട്ടോ. പാർക്കിങ്ങിനുള്ള ഏരിയയാണ് ഈ കാണുന്നത്. അതിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ ആയിട്ടാണ് പാർക്കിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. അവിടെ ആ തൊട്ട് അപ്പുറമായിട്ട് തന്നെയാണ് അതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ഇവിടെ ഒരു അരുവി, അതേപോലെ തന്നെ ഒരു പാലം, ഒരു ചെറിയ പാലം, ഒരു വഞ്ചി, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ മുകളിലായിട്ട് nalumanikkat എന്ന് പറഞ്ഞിട്ടുള്ള ലൈറ്റിങ്ങിൻ്റെ ഒരു സംഭവമുണ്ട്. ഇവിടെയൊക്കെ ലവ് ഒക്കെ ഉണ്ട്. നമുക്ക് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടായിട്ടാണ് തോന്നുന്നത്. ഞാൻ അതിൻ്റെ അകത്ത് പോയി നോക്കാം. കപ്പിൾസും അതേപോലെ തന്നെ ഈ ഒരു കുട്ടികളും ചെറിയ കുട്ടികളൊക്കെയാണ് അധികം ഇവിടെ കാണുന്നത്. ഫാമിലീസ് ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. ഇന്ന് സൺഡേ ആയിട്ടാണെന്ന് തോന്നുന്നു, നല്ല തിരക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ മഴ ആയതുകൊണ്ട് കുറച്ച് കുറവാണെന്നാണ് നമ്മളെ മുബാറക്ക് പറഞ്ഞത്. മുബാറക്കിൻ്റെ അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ് വരുന്നത്, എൻട്രൻസ് ഫീ വരുന്നത് പത്ത് രൂപയാണ്. രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, അതേപോലെ വേറെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന് സെപ്പറേറ്റ് ചാർജ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നോക്കാം എത്രയാണ് ചാർജ്, എങ്ങനെയാണെന്നുള്ളത്, എത്ര ടൈം കാര്യങ്ങളെന്നെല്ലാം നോക്കാം. ഇവിടെ അപ്പം നന്നായിട്ട് മഴ ഉണ്ടായതുകൊണ്ട് മൊത്തത്തിൽ വെള്ളമാണ് കേട്ടോ. അടിപൊളി. നമ്മളെ kuttanaadu ഇല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ kuttanaadu ഇൻ്റെ ആ ഒരു വൈബാണ് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു പെഡൽ ബോട്ടിൻ്റെ ചാർജ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. ഒരാൾക്ക് അഞ്ച് അമ്പത് രൂപ വെച്ചിട്ട് ആ ഒരു ബോട്ടിൽ ആ വഞ്ചിയിലാണെന്നുണ്ടെങ്കിൽ നൂറ് രൂപയാണ് വരുന്നത്. അത് രണ്ട് ടൈപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒന്നിന് അമ്പത്, ഒന്നിന് നൂറ് രൂപയാണ് വരുന്നത്. നൂറ് രൂപയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ആ ഒരു പാലുണ്ടല്ലോ, പാലത്തിൻ്റെ കുറച്ച് അടിയിലേക്കായിട്ടാണ് പോകുന്നത്. Nalumanikkat ശരിക്ക് ആടുന്നുണ്ട് കേട്ടോ. ശരിക്കും നാല് മണി കഴിഞ്ഞതിന് ശേഷം ആടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ലവ് ഉണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. ആയി. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് പോയി നോക്കട്ടോ, അവിടെ എന്തൊക്കെയാണ് കാഴ്ചകളൊക്കെ ഉണ്ടെന്നുള്ളത്. ഇതിൽ കൂടെ പോകുമ്പോഴൊക്കെ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ മുബാറക്ക് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓ വീണിരുന്നു. ഇത് ശരിക്കൊരു ആലപ്പുഴയിലൊക്കെ വന്ന പോലെ ഉണ്ട് കേട്ടോ, ഒരു നാട്ടുമ്പുറത്ത്. ആയി മുബാറക്ക് അതിൻ്റെ മുന്നേ തന്നെ ഇവിടെ വന്ന് നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്യണ ആള് വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ. ഇതെവിടെ ശരിക്കും ഒരു പുഴ, സോറി തോട്. അവിടെ നിന്ന് നേരെ ഉണ്ട് ഇറങ്ങി കഴിഞ്ഞാൽ കാണുന്നതാണ് ഇവിടെ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ഫിഷ് ഉണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് കയറിയിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിക്കുക. ഇപ്പോൾ എന്തോ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വി ആർ ഉണ്ട്. വി ആറിന് അഡീഷണൽ ചാർജ് കൊടുക്കണം, നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ നമ്മൾ പത്ത് രൂപേൻ്റെ ചാർജിൽ വരുന്നതാണ് ഈ കുട്ടികളെ ഈ ഒരു ഗെയിം കേട്ടോ, ഈ കളിക്കാനുള്ള സ്പോട്ട്. ഇത് ഫ്രീ ആണ്. ആ പത്ത് രൂപയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അവിടെ കളിക്കാനുള്ള കുറച്ച് സ്പോട്ടുകളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെയുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് പോവാം, അതിലെങ്ങനെയാണ് കയറിയിട്ട് അവിടെ ആ എൻഡ് വരെ പോകട്ടോ. നമ്മൾ ഈ കുട്ടികളെ ഈ ഗെയിമിൽ ഇവിടെ കയറി ഇരുന്നാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ നമ്മൾ ഇവരോട് ചോദിച്ചാൽ പറഞ്ഞ് കുട്ടികൾക്കല്ല വലിയവർക്ക് എല്ലാവർക്കും ആടാന്നൊക്കെ പറഞ്ഞ്, ശരിയാണോന്ന് അറിയില്ല. നമ്മളേതായാലും ഇതിൽ കയറിയിട്ടുണ്ട്. നിങ്ങൾ വന്നിട്ട് ഇവിടെ ചോദിച്ചിട്ട് കയറിയാൽ മതി കേട്ടോ. ആരെങ്കിലും കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്, നല്ലൊരു വൈബ് കിട്ടുക. നമ്മളൊരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ kuttanaadu ഇലൊക്കെ വന്ന ഒരേ ഫീലാണ്. പിന്നെ ഇവിടെ മഴ ആയപ്പം ആള് കുറവാകുമെന്ന് വിചാരിച്ച്, പക്ഷേ ഇവിടെ നല്ല ഫാമിലീസ് ഉണ്ട്, ഒരുപാട് ആളുണ്ട്. ഇപ്പൊ മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അമ്പത് രൂപേൻ്റെ പെഡൽ ബോട്ട് നമ്മളവിടെ ഫീസ് അടച്ചു കഴിഞ്ഞാൽ ആ പെഡൽ ബോട്ട് ഇവിടെയാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. അതേപോലെ തന്നെ ആ ബോട്ട്, അതായത് വഞ്ചി വഞ്ചി ആ ഒരു അരികിൽ കൂടെ ഒക്കെ പോകണ്ടിട്ട് കുറേ ലെങ്ത്തായിട്ട് നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൽ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷൂ ഊരേണ്ടി വരുന്ന തോന്നുന്നത്. ഇവിടെ മൊത്തത്തിൽ വെള്ളമായിട്ടുണ്ട്. മുബാറക്ക് വരുമ്പോൾ പറഞ്ഞിട്ടുണ്ട് ഇനി ഷൂ ഇടണ്ടെന്ന് പറഞ്ഞ്. ഞാൻ ഓൾറെഡി ഷൂ ഇട്ടതായതുകൊണ്ട് ഇതിൽ കൂടെ അങ്ങോട്ട് പോകുന്നുണ്ട്. വെള്ളം ആവുമോ എന്നുള്ളത് നോക്കാം. കൂടുതൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പതുക്കെ ഷൂ ഊരുന്നതാണ്. നല്ല ഭംഗിയില്ലേ? അയ്യ സെറ്റ്. ഇവിടെ വലിയ കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ പോകാം അല്ലേ. അങ്ങനെ ഞങ്ങൾ ഏതായാലും ഷൂ അഴിക്കാതെ ഈ ഒരു വെള്ളത്തിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്യാണ്. പുള്ളിക്കാരനെ ഓൾറെഡി ചെരുപ്പിട്ടായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഷൂ ഊരിയിട്ടില്ല. ഷൂവിൻ്റെ മേലേക്ക് വെള്ളം കയറുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഏതായാലും ഇത് കണ്ടപ്പോൾ പിന്നെ ഷൂ ഒന്നും അഴിക്കാനൊന്നും നിന്നില്ല. നമ്മളിതിങ്ങനെ ആസ്വദിച്ച് പോയത് വെച്ചാൽ ലൈറ്റ് പോകുന്നുണ്ട്, അതേപോലെ തന്നെ മഴ വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇതെല്ലാം ഒന്ന് കാണിച്ചു തരാമെന്നുള്ളതിലാണ് നമ്മൾ ഇത്ര റിസ്ക് എടുത്തൊക്കെ വരണത് കേട്ടോ. അപ്പോൾ ഏതാ മഴ പെയ്തു, മഴ പെയ്തു, മഴ വന്നു കേസ്. എടാ കൊടാ.
നല്ല മഴ, അടിപൊളി. ഇപ്പോഴാണ് കയാക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു ടൈം കിട്ടാം. കയാക്കിങ്ങും അതേപോലെ തന്നെ ബോട്ടിങ്ങും. ഓ കൊട കൊട കയാക്കിങ്, ബോട്ടിങ്, അതേപോലെ കാര്യങ്ങളെല്ലാം ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൈബാവും, അടിപൊളിയാവും എന്നാണ് തോന്നുന്നത്. ഇപ്പം നമ്മളെ ഫോണും ഇതെല്ലാം പാറിപ്പോകും തോന്നുന്നു. അജാതി കാറ്റും അജാതി മഴയാണ് വരുന്നത്. നമ്മളേതായാലും ഈ ഒരു എൻഡ് വരെ എത്താന്നുള്ളതിൽ ഇങ്ങോട്ട് പോന്നാണ്ട് അവരെ കുട പോയി കേസ്. അവർ കുട ശരിയാക്കുന്നതിൻ്റെ തിരക്കിലാണ്. ആ കുടയ്ക്ക് അത്രയേ ഉള്ളൂ അതിൻ്റെ സേഫ്റ്റി. ഇനി വല്ലാതെ ചിരിക്കണ്ട, എൻ്റെ കുടയും പോകും.
ഇല്ല, അതിന്റെ പോലെ
വഞ്ചിയിൽ ഇതാ ആസ്വദിച്ച് പോണ ഒരു ഫാമിലി കേട്ടോ, അടിപൊളി. ഹലോ, ഊയ് ഹായ്, അടിപൊളി. മഴയാണെന്നുണ്ടെങ്കിൽ അവർ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്, അടിപൊളി കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്, അവർ ഫാമിലി മൊത്തത്തിലാണെന്ന് തോന്നുന്നു ആ വഞ്ചിയിൽ പോണേ. ഇതേപോലെ നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ nalumanikkat എന്ന് പറഞ്ഞിട്ടുള്ള ഈ chavakkad ഉള്ള ഈ ഒരു പാർക്കിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ എൻജോയ് ചെയ്ത് പോകട്ടോ. അതേപോലെ ഒരു ഫാമിലി അതാ വരുന്നത്, മഴ കൊണ്ട് വരുന്നത്, എൻജോയ് ചെയ്യുന്നത്. മഴ കൊണ്ട് അതിൻ്റെ മേലത്തെ റൂഫെല്ലാം പോയി ഗൈസ്, ഇവരെ റൂഫ് പടുത്ത് പോവും. അടിപൊളി. ഇവരിവിടെ കുട കേടായപ്പോൾ ഇവർ ജാക്കറ്റൊക്കെ എടുത്തിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഏതായാലും മഴ ആസ്വദിക്കാൻ പറ്റുന്നതാണെന്നുള്ളത് ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പൊതുവേ മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരും അങ്ങനെ ഫാമിലി ഒന്നും പുറത്തിറങ്ങാത്തതാണ്. പക്ഷേ ഈ ഒരു nalumanikkat എന്ന് പറഞ്ഞാൽ ഈ ഒരു പാർക്കിൽ വന്നപ്പോൾ അതൊന്നും ഒരു വിഷയമല്ല എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞിട്ടോ. കണ്ടോ, നല്ല മഴയാണ്, പൊരിഞ്ഞ മഴ. കണ്ടോ, ഞങ്ങൾ ഈ മഴ കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങളെ ബാക്കിലുള്ളവരൊക്കെ മഴ ആയിട്ട് ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കയാക്കിങ്ങും അതേപോലെ തന്നെ ഈ ഒരു ബോട്ടിങ്ങിനൊക്കെ വന്ന ആളെല്ലാവരും കയറിയിട്ടുണ്ട്. സേഫ്റ്റീൻ്റെ ഒരു ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു എല്ലാവരും കയറിയിട്ടുള്ളത്. ഞങ്ങളും കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോകാന്നുള്ളതിലാണ്. ഇപ്പോൾ ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ബാക്കിലുള്ള നിങ്ങൾ എവിടുന്നാ എവിടുന്നാ? P C dam. മഴ കാരണം നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റുന്നില്ല കേസ്, മൊത്തത്തിൽ വെള്ളമായിട്ടുണ്ട്, മുങ്ങിപ്പോയി.
മുങ്ങിപ്പോയി ഗൈസ്.
ഒരു ഫോണ് വെള്ളമായിട്ട് നമ്മളെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മറ്റേ ഫോണ് വെള്ളമാകുന്ന വരെ നമ്മൾ എടുക്കാന്നുള്ളതിലാണ്. ഏതായാലും അടിപൊളിയായിട്ടുണ്ട്, തീരെ പ്രതീക്ഷിച്ചിട്ടില്ല നമ്മൾ ഇങ്ങനെ ഒരു വൈബ്. പിന്നെ മഴ ഉണ്ട്, അതേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആകെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ ഈ വെള്ളമാവുന്നതുകൊണ്ട് ഒരു ചെറിയൊരു ചൊറുണ്ട്. അതിന് നമ്മൾ ഗോപ്രോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമായിരിക്കും. ഇൻഷാല്ലാ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമ്മൾ ഗോപ്രോ ഒക്കെ ആയിട്ട് വരും. പിന്നെ ഇപ്പോൾ ഏതായാലും ഇതിൽ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യും. നല്ല മഴയാണ്, ഞാൻ ഈ ക്യാപ്പ് ഇട്ടതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്. ഇവ അടിപൊളി, സൂപ്പർ. രണ്ട് സൈഡിലും വെള്ളം കൂടിയിട്ടുണ്ട്. അതേപോലെ ഷൂ മൊത്തം നനഞ്ഞിട്ടുണ്ട് ഗേസ്. ഷൂ വെള്ളത്തിൽ കൂടാണ് പോണത്. നമ്മളെ കൂടെയുള്ള ആ ഒരു തൃശ്ശൂരുള്ള ആ ടീമും അവരും പോരുകയാണ്. അവർ ഫാമിലി എല്ലാം ഉണ്ട്, അവർ ഫ്രണ്ടിൽ പോണ. ഇപ്പം ബാക്കിൽ ആരും ഇല്ല കേട്ടോ, ഞങ്ങൾ തന്നെ ഉള്ളു ലാസ്റ്റ് ഉള്ളത്. ചിൽഡ്രൻസ് പാർക്കിൻ്റെ താഴെ എല്ലാം ഫാമിലിയും കുട്ടികളെല്ലാം കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. മഴ ആയതുകൊണ്ട് അവർക്കൊന്നും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതാ ഇവരെല്ലാം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കയറി നിന്നിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. ഇത് എൻ്റെ നാട്ടിൽ തിരൂരിലുള്ള ഒരു നൂർ ലേക്ക് ഉണ്ട്. നൂർ ലേക്കിലെ പാർക്ക്, ആ ഒരു പാർക്ക് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു ഇതേപോലെ തന്നെ ഒരു കയാക്കിങ്ങും, കയാക്കിംഗ് അല്ല ബോട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ നല്ല രസമാണ്. അപ്പം നിങ്ങളാരെങ്കിലും അവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്യ്. അതേപോലെ തന്നെ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരൂരിലുള്ള നൂറിലേക്ക് കേട്ടോ. ഇതേയൊക്കെ പോലെ തന്നെ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവിടെ വന്നു കഴിഞ്ഞാൽ ഇതിനെക്കാട്ടി നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും തോന്നുന്നു. അടിപൊളി ഒരു സ്പോട്ടാണ്. ഇനി നമുക്ക് ഇതിൽ കൂടെ അങ്ങനെ അങ്ങോട്ട് പോകട്ടോ. ഈ ഇതിൻ്റെ മേലെ കൂടി അങ്ങോട്ട് പോവാം. ഈ ഒരു പാലത്ത് നമ്മൾ നേരത്തെ അവിടുത്തെ കാണിച്ചിരുന്നില്ലേ, പാലത്തിൻ്റെ അങ്ങോട്ട് പോയിട്ട് അവിടെ ഉള്ള നമുക്ക് ഹായ് ഹായ് ഹായ്. ബോട്ടിങ്ങിൻ്റെ ടിക്കറ്റ് കൗണ്ടർ വരുന്ന ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ഇവിടെ സേഫായിട്ട് ഇവർ എല്ലാ സംഭവങ്ങളെല്ലാം ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതേപോലെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി ഒരു സ്പോട്ട്. മഴ കാരണം നമ്മൾ ബോട്ടിങ്ങും വേറെ ഒരു പരിപാടിയും ചെയ്യാതെ അവിടെ നിന്ന് നേരെ പോകുന്നിട്ടുള്ളത്. ഇനി കയാക്കിൻ്റെ അങ്ങോട്ട് പോയി നോക്കട്ടെ. കയാക്കിങ് അവിടെ ചെയ്യുന്നത് മഴ വലിയ പ്രശ്നമില്ലാന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അവിടെ പോയിട്ട് നമ്മൾ ആ ഒരു കാഴ്ച കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്ത് ഫുഡിൻ്റെ സ്പോട്ടാണ് കേട്ടോ. ആ നേരെ മുന്നേ കാണുന്നത് ഉപ്പിലിട്ട സംഭവങ്ങളല്ലേ. ഹായ്, അവിടെ നിന്ന് ഒരു മോനെ ഒരു ഹായ് ടാറ്റൊക്കെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറം എന്തോ ഒരു ഷോപ്പുണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് ചായ ടീ ഷോപ്പുണ്ട്. ലൈവ് കടികളൊക്കെ ഉണ്ട്. ഒരുപാട് പൊരിച്ച കടികളൊക്കെ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് കാണിക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട്, നമുക്ക് നോക്കാം അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് ഇത് ഉണ്ടാക്കിയെന്നുള്ളത് പറയുന്നത്, ശരിയാണത്? അവിടെ നമ്മളിങ്ങനെ ഫ്രണ്ടിൽ കണ്ട് വന്നു കഴിഞ്ഞാൽ കോഫി പീഡിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി ഒരു വൈബ് ഒരു ഷോപ്പുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ മുകളിലൊക്കെ ഇരുന്ന് നമുക്ക് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാം. നല്ല രസമായിട്ടുണ്ട് ചെയ്ത് കാണാൻ. ഇവിടെയും അതേപോലെ ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ കുട്ടികളാണ് കേട്ടോ ഇവിടുത്തെ ആൾക്കാർ. ഹായ്. ഇനി നമ്മൾ പോണത് കയാക്കിങ്ങിൻ്റെ ഭാഗത്താണ്. നമുക്കവിടെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കയാക്കിംഗ് ഒക്കെ ഒന്ന് ചെയ്യാൻ തോന്നുന്നു. മഴ വല്ലാതില്ല, ഒരുപാട് ആൾക്കാർ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ അതേപോലെ ഈ ഒരു പോണ വഴിയൊക്കെ നല്ല വൈബുണ്ട്. ഏതായാലും അവിടെ പോയി നോക്കട്ടെ. നമുക്ക് ഏതായാലും ബോട്ടിംഗ് ഒന്നും അവിടെ നിന്ന് ചെയ്യാൻ പറ്റിയില്ല, മഴ ആയതുകൊണ്ട് അവർ അതിനുള്ള പെർമിഷനൊന്നും തന്നില്ല. പിന്നെ അതേപോലെ തന്നെ അവിടെ സേഫ്റ്റീൻ്റെ ഒരു പ്രശ്നം പറഞ്ഞിട്ട് അവർ ക്യാൻസൽ ചെയ്ത്. നല്ല മഴ ഇരുന്നിട്ട് നേരത്തെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ഉള്ളിൽ കയറി. അതേപോലെ തന്നെ ഈ വന്നവരെല്ലാവരും പെട്ടെന്ന് നിർത്തുകയും ചെയ്തു. ഈ പോണ വഴിയാണ് നല്ല രസമുണ്ട്. അതേപോലെ ഇത് സൈഡിലുള്ള ലൈറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. കുറച്ചാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലൈറ്റെല്ലാം ഓൺ ആവുന്നതാണ് തോന്നുന്നത്. എങ്ങനെയുണ്ട് കയാക്കിങ്? എങ്ങനെയുണ്ട്? സൂപ്പറാണല്ലേ? എവിടെ ഇവിടെ തന്നെയാണോ വീട്? കയാക്കിങ്ങിൻ്റെ ഈ ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടെ ടിക്കറ്റ് കൗണ്ടറും അതേപോലെ തന്നെ അവരെ ഡ്രസ്സിങ് എല്ലാം വരുന്ന ഈ ഒരു ഭാഗത്താണെന്ന് തോന്നുന്നു അല്ലേ? ഇവിടെ ഇത് തന്നെ ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ഇവിടെ എത്ര ചാർജ് വരുന്നത് ടിക്കറ്റ്?
അറിയോ? നൂറ് രൂപയാണ് ടിക്കറ്റ്. അഡീഷണൽ നൂറ് രൂപയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേപോലെ ഇവിടെ കുട്ടികളും വലിയവരും എല്ലാവരും ഉണ്ട്. ഇപ്പം മഴ കുറച്ച് കുറഞ്ഞതായതുകൊണ്ട് എല്ലാവർക്കും നല്ല ധൈര്യമായിട്ടുണ്ട്. എന്താ ഇവിടെ നിന്നിട്ട് ചെയ്യട്ടോ. നമുക്ക് കയാക്കിങ്ങിനുള്ള സാധനം ഇല്ലാത്തതുകൊണ്ട് നമ്മളിതാ ഇങ്ങനെ പുറത്തിരുന്ന് ആസ്വദിക്കുകയാണ്. എങ്ങനെയുണ്ട് ബ്രോ? അടിപൊളി. എവിടുന്നാ? കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്ന ആരാണ്? ഭഗവത്. ഭഗവതും ഫ്രണ്ട്സുകളാണ് ഇപ്പൊ കയാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതേപോലെ എൻജോയ് ചെയ്യട്ടോ വന്നു കഴിഞ്ഞാൽ. കയാക്കിങ്ങിൻ്റെ ചാർജ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അത് നാൽപ്പത് മിനിറ്റാണ് വരുന്നത്. ഇവിടുന്ന് അത്യാവശ്യം നല്ല ലെങ്ത്തിൽ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ഇന്ന് നമുക്ക് കയറാൻ പറ്റിയിട്ടില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഓൾറെഡി ബുക്ക് ചെയ്ത ആൾക്കാരും ഇവിടെ നമ്മൾ വരണ മുന്നേ ഓൾറെഡി ക്യാഷ് അടച്ച ആൾക്കാരും ഉണ്ടായതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റിയിട്ടില്ല. ഏതായാലും നമ്മൾ പുറത്തുനിന്ന് മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇനി പിന്നെ അതേപോലെ ഒരു ഊഞ്ഞാലുണ്ടല്ലോ, ആ ഊഞ്ഞാലയിലേക്ക് ആടാൻ പറ്റും. അതേപോലെ അതിൻ്റെ താഴെ പുഴയുണ്ടോ, പുഴൻ്റെ മേലെ കൂടിയുള്ളൊരു ഊഞ്ഞാല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. പേടിയൊക്കെ ഉള്ളവർ അവിടെ കയറി കഴിഞ്ഞാൽ നമ്മളെ ബാക്കിൽ കാണുന്നുണ്ടല്ലോ അവിടെ ഒരാളാടുന്നത്, രണ്ട് തെങ്ങിൻ്റെ സൈഡിലായിട്ട് കണ്ടോ, സെൻറ്റർ കൂടി ആടുന്നത് അടിപൊളിയാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗം മൊത്തത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്. തൊട്ട് ബാക്കിൽ കാണുന്നത് ഒരു വണ്ടിയാണ്. ആ വണ്ടീൻ്റെ ഉള്ളിൽ ഒരു ഹോട്ടലാണെന്നാണ് മുബാറക്ക് പറയുന്നത്. ആ ഹോട്ടൽ ഇപ്പം വർക്കിംഗ് അല്ല, ഇപ്പം മഴ ആയതുകൊണ്ട് അതിലേക്ക് ആരും കയറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോകാം. മുന്നേ കണ്ടിരുന്ന ആ ഒരു ഹോട്ടലുണ്ടല്ലോ, അവിടെ പോയിട്ട് ചായ എന്തെങ്കിലും പൊരിക്കടി എന്തെങ്കിലും കഴിക്കാം. നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മഴയൊക്കെ മാറിയപ്പോൾ അങ്ങനെ നമ്മൾ ഓരോരോ ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല ഇതെന്താ സാധനം? സമൂസ, ചൂട് സമൂസ, പിന്നെ പൊക്ക് പൊക്കവട, പൊക്കവടയും സമൂസയും. നമ്മളെ ബാക്കിൽ കാണുന്നതാണ് nalumanikkattിൻ്റെ രാത്രിയിലുള്ള വ്യൂ കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ട്. കറുകമാട് nalumanikkat എന്ന് പറഞ്ഞുള്ള ഈ ഒരു പാർക്കിൻ്റെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു ഏഴ് മണി ടൈമിൽ ഇവിടെ ഒരു വെടിക്കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലായിട്ട് ഈ ഒരു ബോട്ടിൽ സാധനങ്ങളെല്ലാം കൊണ്ടുവച്ചിട്ട് വെടിക്കെട്ടൊക്കെ നടത്തുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ. വന്നവർക്ക് ഏതായാലും പൈസ മുതലാവും. ലൈറ്റ് പോയടാ, മൊത്തത്തിൽ ലൈറ്റ് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ വെടിക്കെട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ okay, bye bye. Hi bye പറയടോ.
Bye bye.